പ്രവാസികളടക്കമുള്ള യു എ ഇ നിവാസികൾക്കിടയിൽ ലോട്ടറി വാങ്ങൽ ഹരമായി മാറുന്ന സാഹചര്യത്തിൽ പുതിയ നടപടിയുമായി UAE Lottery. ഉത്തരവാദിത്തത്തോടെ നറുക്കെടുപ്പിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യു എ ഇ ലോട്ടറിക്കായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇമെയിൽ സന്ദേശം അയക്കുകയാണ് game L L C. U A E ലോട്ടറിയുടെ പ്രവർത്തന ചുമതല ഗെയിൽ എൽ എൽ സിക്കാണ്. അശ്രദ്ധമായി അമിത ആവേശകരമായി നറുക്കെടുപ്പിനെ സമീപിക്കുന്നത് പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്നുവെന്ന് യു എ ഇയുടെ General Commercial Gaming Regulatory Authority വ്യക്തമാക്കുന്നുണ്ട്. യു എ ഇയുടെ ആദ്യ ഔദ്യോഗിക ലോട്ടറിയായ UAE Lottery കഴിഞ്ഞയാഴ്ചയാണ് അവതരിപ്പിച്ചത്. ലോട്ടറി വാങ്ങലുമായി ബന്ധപ്പെട്ട് പ്രായപരിശോധന, ചെലവ് പരിധി തുടങ്ങിയവ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതായി UAE Lottery ഓപ്പറേറ്ററായ ഗെയിൽ എൽ എൽ സി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഗെയിമിംഗ് സ്വഭാവത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നും ഗെയിൽ എൽ എൽ സി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മാനസികാരോഗ്യ പിന്തുണ നൽകുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമായ തകാലവുമായി പങ്കാളിത്തം ആരംഭിച്ചുവെന്നും കമ്പനി വ്യക്തമാക്കി. ലോട്ടറിയും നറുക്കെടുപ്പും മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതായി തോന്നിയാൽ തകാലത്തിന്റെ സേവനം തേടാനാകും. നിയന്ത്രണങ്ങൾ. ലോട്ടറിയുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ലോട്ടറി ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് General Commercial Gaming Regulatory Authority. Deposit limit ദിവസ, പ്രതിവാര, പ്രതിമാസ പരിധികളായിരിക്കും ഏർപ്പെടുത്തുക. പരിധി എത്തിക്കഴിഞ്ഞാൽ ലോട്ടറി എടുക്കുന്നതിനായി പരിധി കാലാവധി തീരുന്നതുവരെ പുതിയതായി ഡെപ്പോസിറ്റ് ചെയ്യാൻ അനുവദിക്കുകയില്ല. ടൈം ഔട്ട്. നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നവർക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ മുതൽ ആറാഴ്ച വരെ ഇടവേള തിരഞ്ഞെടുക്കാം. ഈ സമയത്ത് അവർക്ക് അവരുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാനോ മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ സ്വീകരിക്കാനോ കഴിയില്ല. സെൽഫ് എക്സ്ക്ലൂഷൻ ദീർഘകാല ഇടവേളയാണ് ഇത്. ആറുമാസം മുതൽ അഞ്ച് വർഷത്തേക്ക് വരെ നറുക്കെടുപ്പിനായുള്ള അക്കൗണ്ട് മരവിപ്പിക്കാൻ സാധിക്കും. ഈ കാലയളവിൽ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് പ്ലേ ഹിസ്റ്ററി പരിശോധിക്കാനും ഫണ്ട് പിൻവലിക്കാനും സാധിക്കുമെങ്കിലും നറുക്കെടുപ്പ് ഗെയിമിൽ പങ്കെടുക്കാനോ പുതുതായി പണം ഡെപ്പോസിറ്റ് ചെയ്യാനോ സാധിക്കുകയില്ല. അതേസമയം മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. അടുത്തിടെ നിരവധി ഗൾഫ് രാജ്യങ്ങൾ കൈക്കൊണ്ട തീരുമാനത്തിലേക്ക് യു എ ഇയും എത്തിയിരിക്കുകയാണ്. സ്വദേശിവൽക്കരണ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് യു എ ഇയുടെ തീരുമാനം. അടുത്ത വർഷം ആദ്യം മുതൽ സ്വകാര്യ കമ്പനികൾ തങ്ങളുടെ ഓഫീസുകളിൽ ജീവനക്കാരെ നിയമിക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട സ്വദേശികളുടെ എണ്ണത്തിൽ കർശനമായ നിർദ്ദേശമാണ് യു എ ഇ മാനവ വിഭവശേഷി മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. യു എ ഇയിൽ ഇപ്പോഴുള്ള സ്വദേശിവൽക്കരണ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് യു എ ഇ തീരുമാനിച്ചിട്ടുള്ളത്. വൻകിട കമ്പനികളേക്കാൾ കൂടുതലായി നിയമം ബാധിക്കുന്നതാകട്ടെ ഇടത്തരം കമ്പനികളെയായിരിക്കും. ഇരുപത് മുതൽ നാൽപ്പത്തിയൊൻപത് ജീവനക്കാർ വരെയുള്ള സ്വകാര്യ കമ്പനികളിൽ രണ്ട് സ്വദേശി ജീവനക്കാർ നിർബന്ധമാക്കുന്നതാണ് പുതിയ ഉത്തരവ്. നിലവിൽ അൻപത് ജീവനക്കാർക്ക് മുകളിലുള്ള കമ്പനികൾക്ക് മാത്രമാണ് ഈ ചട്ടം ബാധകമായിരുന്നത്. പുതിയ ഉത്തരവോടെ കൂടുതൽ കമ്പനികൾ സ്വദേശികളെ നിയമിക്കാൻ നിർബന്ധിതരാകും. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് തൊണ്ണൂറ്റിയാറായിരം ദിർഹം വരെ പിഴ ചുമത്തും. അതേസമയം സ്വദേശിവൽക്കരണം സംബന്ധിച്ച തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കുന്ന കമ്പനികൾക്ക് ഒരു ലക്ഷം വരെയാണ് പിഴ ചുമത്തുക. സ്വദേശി കമ്പനികൾക്ക് പുറമെ വിദേശത്ത് നിന്നുള്ള കമ്പനികൾക്കും പുതിയ നിയമം ബാധകമാണ്. പ്രവാസികൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക ശമ്പള ഇനത്തിൽ സ്വദേശികൾക്ക് നൽകേണ്ട സാഹചര്യം വരുമ്പോൾ ഇത് കമ്പനികൾക്ക് സാമ്പത്തികമായി ബാധ്യതയായി മാറും. സാമ്പത്തിക മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനപ്രകാരം സ്വകാര്യ കമ്പനികളുടെ ഭരണത്തിൽ സ്ത്രീകൾക്ക് കൂടി പ്രാതിനിധ്യം നൽകുന്ന പുതിയ നിയമത്തിന് യു എ ഇ സാമ്പത്തിക മന്ത്രാലയം രൂപം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതലാണിത് പ്രാബല്യത്തിൽ വരുന്നത്. സ്വകാര്യ സംയുക്ത ഓഹരി കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നിയമനത്തിൽ ഒരു വനിതയും ഉൾപ്പെടുത്തണമെന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്. News desk, Keralakaumudi.